ആശാപ്രവർത്തകർക്ക് കിട്ടുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള സമരം അമ്പത് ദിവസം ഇന്ന് മുടിമുറിക്കൽ സമരമാണ്. ഏഹ് മുടിമുറിക്കൽ അവരുടെയൊക്കെ സൗകര്യമാണ്, അതിനെ തെറ്റ് ശരി എന്നുള്ളതൊന്നല്ല, അതൊക്കെ നടക്കട്ടെ. പക്ഷെ ഇന്ന് സമരത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ ഏതാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്.
ഈ ആശമാരുടെ സമരം അൻപത്തിയഞ്ച് അൻപത് ദിവസം പിന്നിടുകയാണ്. തലമുടി മുട്ടയടിച്ച് തന്നെ ഇപ്പോൾ സമരം ചെയ്യുകയാണ്. സർക്കാർ ഇതുവരെ വിളിച്ചിട്ടില്ല, കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും സഹായം കിട്ടുന്നില്ല എന്ന് പറയുന്നു.
കെ സുരേന്ദ്രനാണ്.
മനസാക്ഷിയില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. കാരണം ഇത്രയും അവര് ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും അവർ അഭിമാനകരമായി കണക്കാക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മുടെ മഹാഭൂരിപക്ഷം സ്ത്രീകൾ അവർ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ് അവരുടെ തലമുടി എന്ന് പറയുന്നത്. ആ തലമുടി ഉപേക്ഷിച്ച് അവർ സമരം ചെയ്യുമ്പോഴും ഒരു കേന്ദ്രം നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപി മുൻകൈ എടുത്തവർ തൊഴിലാളികളായിട്ട് കണക്കാക്കണമെന്ന് ഗോവിന്ദൻ ഇന്നലെ പറഞ്ഞിരിക്കുക. അപ്പൊ തൊഴിലാളികളായിട്ട് കണക്കാക്കണം, ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റാണ് ചെയ്യുന്നത്. ഇൻസെന്റീവിന്റെ കാര്യത്തിൽ കേന്ദ്രം നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപി മുൻകൈ എടുത്തവർക്ക് വേണ്ടിയിട്ട് ഒരു കൺസോർഷ്യം.
വളരെ വ്യക്തമാണ് ഇപ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ. കാരണം കേരളത്തിലാണ് ഉള്ളതിൽ കൂടുതൽ ഓണറേറിയം നൽകുന്നത് ഇന്ത്യയിൽ. അതിനിടയ്ക്ക് ഗുജറാത്തിൽ സമരം ചെയ്യുണ്ടായിരുന്ന മൂവായിരത്തോളം വരുന്നതിൽ അഞ്ഞൂറോളം പേരെ രണ്ടായിരത്തോളം പേരെയൊക്കെ പിരിച്ചുവിട്ടു. ഏഹ് അത് ഈ ആരോഗ്യ പ്രവർത്തകരെ തന്നെ. ഏഹ് ഒരുപാട് നുണകളുടെ കൂമ്പാരത്തിൽ നിന്നാണ് ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. ആശാപ്രവർത്തകർക്ക് എന്തെങ്കിലും കൂടുതൽ കൊടുക്കുന്നതിന് കേരളം എതിരില്ല. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കഴിഞ്ഞ ആ, എട്ട് വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് ഏഴായിരം രൂപ ആയിരം രൂപയോളം ഉണ്ടായിരുന്നത് ഏഴായിരം രൂപയാക്കിയിട്ടുണ്ട്. അത് ഇന്ന് ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്ത് കൊടുക്കുന്നതിലും കൂടിയ വർധനവാണ്. അവർക്കത് മാത്രമല്ല കിട്ടുന്നത്, കേന്ദ്ര സർക്കാർ കിട്ടുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ അവരിൽ നിന്ന് കിട്ടുന്ന എന്ന് പറയുന്ന പൈസയുടെയും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. അത് മാത്രം കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ വരെയുണ്ട്. പക്ഷെ അത് വിചാരിച്ച് അവർക്ക് കൂടുതൽ കിട്ടണ്ട എന്നല്ല. പക്ഷെ തിരുവനന്തപുരത്ത് ഈ ഒരു പരിപാടി സമര നാടകം എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ നിലയ്ക്ക് ആരംഭിക്കുമ്പോൾ അതിൽ വലിയൊരു പങ്ക് എസ് യു സിക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഏഹ് ആദ്യം തൊട്ട് തന്നെ ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നുള്ള ഒരു രീതിയാണ് തുടർന്നത്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ ഞങ്ങളുടെ അതിരാവിലെ ചെന്നപ്പോൾ കിളിവാതിലിലൂടെ അവരുടെ ഭർത്താവ് ഞങ്ങളിവിടെ ആരെയും കാണാറില്ല എന്ന് പറഞ്ഞ നുണ മുതൽ
മന്ത്രിയെ കാണാൻ ഞങ്ങൾ നിയമസഭയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ചെന്നപ്പോ മന്ത്രി ഭയങ്കര തിരക്കാണ്. കാരണം പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി ക്ഷീണിച്ചിരിക്കല്ലേ, ഇവിടെ ഭയങ്കര തിരക്ക്, നമ്മളെ കാണാൻ സമയമില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ പിറ്റേ ദിവസം പോയെന്ന് പറഞ്ഞു. ശരി, നമ്മൾ ആവശ്യക്കാരൻ ആവശ്യത്തില്ലല്ലോ. നമ്മൾ പിറ്റേ ദിവസം വെളുപ്പിന് ഈ സമരപ്പന്തലിൽ നിന്ന് ഞങ്ങൾ ചാടി അദ്ദേഹത്തിന്റെ വീടൊക്കെ കണ്ടുപിടിച്ച് തൈക്കാട് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആരുമില്ല. അദ്ദേഹത്തിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ആരെയും കാണാറില്ല, വീട്ടിൽ ഞങ്ങൾ ഒരാളെയും കാണാറില്ല. നമ്മൾ പല മന്ത്രിമാരെ നമ്മളത് ഓർത്തു.
വ്യക്തിപരമായ കാര്യം പറയുമ്പോൾ അത് എന്താണെന്ന് അറിയുന്നതിന് ഞാൻ കേട്ടു. കേട്ടപ്പോൾ ഇത് ആരാണെന്നുള്ളത് എന്റെ ചർച്ചയിലും ഇവർ വന്നിരുന്നില്ല, ഇപ്പോൾ നടത്തിയ ചർച്ചയിലില്ല. ഞാൻ ഒന്നര മണിക്കൂർ ചർച്ച നടത്തി. അപ്പോൾ ഞാൻ എൻ എച്ച് എം ചോദിച്ചു, പറഞ്ഞു ഈ പറഞ്ഞ വ്യക്തി ആശയല്ല, ഏതോ ഒരു സംഘടനയുടെ ഒരു നേതാവാണ്. അപ്പോൾ ഈ വ്യക്തി ആശയല്ല എന്ന് പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്റെ ഭർത്താവ് താമസിക്കുന്നത് മന്ത്രിമന്ദിരത്തിലല്ല.
അവർ ഡൽഹിയിൽ പോയാൽ സമരം തീരുമൊന്നുമില്ല. ഇപ്പോൾ ജെ പി നദ്ദയെ കണ്ടാലും സമരം തീരില്ല. അതൊക്കെ ആർക്കറിയാം? ഇവർക്കറിയാം, അതറിയില്ല. പക്ഷെ അതിൻ്റെ പേരിൽ പോലും വ്യക്തിപരമായുള്ള കടന്നാക്രമണം. പക്ഷെ ഇത്രയ്ക്കൊക്കെ ആക്രമിച്ചാൽ തന്നെ ഏതെങ്കിലും ഒരു മാധ്യമം ആശാപ്രവർത്തകർ മന്ത്രിയെ അധിക്ഷേപിച്ചു എന്ന് പറയില്ല. അത് കേരളമാണ്
കഴിഞ്ഞ ദിവസം നമ്മുടെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയിരുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്.
കാര്യം ചോദിക്കാതെ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഞങ്ങൾക്കുള്ള കഞ്ഞി പോലും കിട്ടിയല്ല ആ കള്ളിയുടെ കാര്യം പറഞ്ഞാല്. ഏഹ് നിങ്ങൾ അവിടെ ഒരു മാധ്യമപ്രവർത്തകരാന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നാണക്കേടില്ലേ? ഇപ്പൊ നിങ്ങൾ ഇത്രയും കള്ളം പറയുന്നുണ്ടോ? നമ്മൾ അത്യാവശ്യം പിള്ളേരൊക്കെ ചോദിച്ചാൽ മുട്ടായി മേടിച്ച കൊണ്ടുവന്നിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള കള്ളേ പറയുന്നുള്ളൂ. അല്ലാതെ പച്ചക്കള്ളം നടുനീളം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന് പറയുന്നത് ആ കള്ളിയുടെ കാര്യം ചോദിച്ചു വരല്ലേ ദൈവത്തെ ഓർത്ത്. നട്ടാക്കുരുക്കാത്ത നുണയാണ് പറയുന്നത് എന്ന്.
ദേശാഭിമാനി ഇവിടെ വരുന്നില്ലല്ലോ, കൈരളി വരുന്നില്ലല്ലോ.
ആശമാർ പറഞ്ഞിരിക്കുന്നത് ഓണററി വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം, ഇൻസെന്റീവ് കൂട്ടണമെന്നല്ല. അപ്പൊ അതിനുവേണ്ടി മന്ത്രി ഡൽഹിക്ക് പോകണമെന്നുള്ളതാണ്.
വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ. ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലെ കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ട, ഇനി നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സ് ആണ് ഈ സമരത്തിന്റെ എന്നുള്ളതാണല്ലോ.
അല്ല, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു.
പക്ഷേ പക്ഷേ അതിലെ ഇല്ല, അതിൽ വർദ്ധിപ്പിച്ചല്ലോ,
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫ് ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളത്.
വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനുശേഷം വർദ്ധിപ്പിച്ചിട്ടില്ല. അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
ആര് പറഞ്ഞു? രണ്ടായിരം രൂപ അതിനുശേഷം വർദ്ധിപ്പിച്ചല്ലോ, അതിനുശേഷം വർദ്ധിപ്പിച്ചു, ഓണറേറിയം ഉയർത്തും. അപ്പോൾ ഇതൊരു ഈ പറഞ്ഞ കാര്യമാണല്ലോ, ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി, അങ്ങ് ഡൽഹിയിൽ പോയി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ. അത് എസ് യു സി ഐ അതാണ് മുന്നോട്ട് വെക്കുന്നത്.
എന്ന് പറഞ്ഞാൽ തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും എന്നുള്ളതാണ്. ആ ബോധം മനസ്സിലുള്ള മാധ്യമപ്രവർത്തകരാണ്. ഇന്നിപ്പോൾ മുടിമുറിക്കലിന് എന്തായാലും സമരത്തിന് നേതൃത്വത്തിലുള്ള ആളുകൾ നേരെ വന്നിരിക്കുന്നു. കെ സുരേന്ദ്രനടക്കം അവിടുത്തെ ബി ജെ പി കൗൺസിലർമാരടക്കം അവർ തന്നെ മുടി മുറിക്കുന്നു എന്നുള്ളത് അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എത്രയ്ക്കൊക്കെ അതിവൈകാരികത സീരിയലുകളുടെ പോലെ എത്തിച്ചിട്ടും ആ സമരത്തിന് വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കൊടുക്കാൻ ശ്രമിച്ചിട്ടും ജനങ്ങളുടെ ഇടയിൽ അത്രമാത്രം ശ്രദ്ധയൊന്നും അതിന് വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ആശാപ്രവർത്തകർ മാത്രമല്ല ഉള്ളത്, അംഗനവാടി പ്രവർത്തകരുണ്ട്, അതുപോലെ സ്കൂൾ പാചക തൊഴിലാളികളുണ്ട്. ഇവർക്കൊക്കെ നിസ്സാരമായ ഓണറേറിയാണ് കിട്ടുന്നത്. ഇവർക്കൊക്കെ വർദ്ധിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ഒരു എന്താ പറയുക, കഴുത്തിൽ കത്തി കുത്തി പിടിച്ചിട്ടുള്ള സമരം പോലുള്ള സമരമാണ്, മറ്റൊന്നും തന്നെ പറയുന്നില്ല. അധിക്ഷേപിക്കാൻ വലിയവർക്കും ചെറിയവർക്കും അധികാരമില്ല. മാധ്യമങ്ങൾ സത്യം പറയുന്നു എന്ന് പറഞ്ഞാലും മാധ്യമങ്ങൾ അജണ്ട വെച്ചിട്ടാണ് സത്യം പറയുന്നത്, പറയേണ്ടതുണ്ട്.